101 നാട്ടു ചികിത്സകൾ. ഉളുക്കിന് സമൂലം തൊട്ടാവാടിയും കല്ലുപ്പും അരച്ച് അരിക്കാടിയിൽ കലക്കി തിളപ്പിച്ച് പുരട്ടുക. പുഴുക്കടിക്ക് പച്ചമഞ്ഞളും വേപ്പിലയും ഒന്നിച്ച് അരച്ച് പുരട്ടുക. തലമുടി സമൃദ്ധമായി വളരുന്നതിന് എള്ളെണ്ണ തേച്ച് നിത്യവും തല കഴുകുക. ചെവി വേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വെളിച്ചെണ്ണയിലിട്ട് കാച്ചി ചെറു ചൂടോടെ ചെവിയിൽ ഒഴിക്കുക. കണ്ണുവേദനയ്ക്ക് നന്ദ്യാർവട്ടത്തിൻ്റെ ഇലയും പൂവും ചതച്ച് നീരെടുത്ത് മുലപ്പാൽ ചേർത്തോ അല്ലാതെയോ കണ്ണിൽ ഉറ്റിക്കുക. മൂത്രതടസ്സത്തിന് ഏലക്ക പൊടിച്ച് കരിക്കിൻ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുക.
വിരശല്യത്തിന് പകുതി വിളഞ്ഞ പപ്പായ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴിക്കുക. ദഹനക്കേടിന് ഇഞ്ചിനീരും ഉപ്പും ചെറുനാരങ്ങാ നീരും ചേർത്ത് കുടിക്കുക. കഫക്കെട്ടിന് ത്രിഫലാദി ചൂർണം ചെറു ചൂടുവെള്ളത്തിൽ കലക്കി അത്താഴത്തിന് ശേഷം കഴിക്കുക.
ചൂടുകുരുവിന് ഉഴുന്നുപൊടി ഉപയോഗിച്ച് കുളിക്കുക. ഉറക്കക്കുറവിന് കിടക്കുന്നതിന് മുൻപ് ഓരോ ടീസ്പൂൺ തേൻ കഴിക്കുക. വളംകടിക്ക് വെളുത്തുള്ളിയും മഞ്ഞളും ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക. ചുണങ്ങിന് വെറ്റില നീരിൽ വെളുത്തുള്ളി അരച്ച് പുരട്ടുക. അരുചിക്ക് ഇഞ്ചിയും കല്ലുപ്പും കൂടി ചവച്ച് കഴിക്കുക. പല്ലുവേദനയ്ക്ക് വെളുത്തുള്ളി ചതച്ച് വേദനയുള്ള പല്ലുകൊണ്ട് കടിച്ചു പിടിക്കുക. തലവേദനയ്ക്ക് ഒരു സ്പൂൺ കടുകും ഒരല്ലി വെളുത്തുള്ളിയും ചേർത്തരച്ച് ഉപ്പുനീരിൽ ചാലിച്ച് പുരട്ടുക.
വായ്നാറ്റം മാറ്റുവാൻ ഉമിക്കരിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് പല്ല് തേക്കുക. തുമ്മലിന് വേപ്പെണ്ണ തലയിൽ തേച്ച് കുളിക്കുക. ജലദോഷത്തിന് തുളസിയില നീര്, ചുവന്നുള്ളി നീര് ഇവ ചെറുതേനിൽ ചേർത്ത് കഴിക്കുക. ടോൺസിലൈറ്റിസിന് വെളുത്തുള്ളി, കുരുമുളക്, തുമ്പയില എന്നിവ ഒന്നിച്ച് തുടർച്ചയായി 3 ദിവസം കഴിക്കുക. തീപ്പൊള്ളലിന് ചെറുതേൻ പുരട്ടുക. തലനീരിന് കുളി കഴിഞ്ഞ് തലയിൽ രാസ്നാദിപ്പൊടി തിരുമ്മുക. ശരീരകാന്തിക്ക് ചെറുപയർ പൊടി ഉപയോഗിച്ച് കുളിക്കുക. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പുനിറം മാറാൻ ദിവസവും വെള്ളരിക്കാ നീര് പുരട്ടിയ ശേഷം 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകുക. പുളിച്ചു തികട്ടലിന് മല്ലിയിട്ട തിളപ്പിച്ചാറിയ വെള്ളം പല പ്രാവശ്യം കഴിക്കുക. പേൻ ശല്യം മാറാൻ തുളസിയില ചതച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കുക. 1 മണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. പുഴുപ്പല്ല് മാറുന്നതിന് എരിക്കിൻ പാൽ പല്ലിലെ ദ്വാരത്തിൽ ഉറ്റിക്കുക. വിയർപ്പ് നാറ്റം മാറുവാൻ മുതിര അരച്ച് ശരീരത്തിൽ തേച്ച് കുളിക്കുക. ശരീരത്തിന് നിറം കിട്ടാൻ ഒരു ഗ്ലാസ് ക്യാരറ്റ് നീരിൽ ഉണക്കമുന്തിരി നീര്, തേൻ, വെള്ളരിക്ക നീര് ഇവ ഓരോ ടീസ്പൂൺ വീതം ഓരോ കഷണം കൽക്കണ്ടം ചേർത്ത് ദിവസവും കുടിക്കുക. ഗർഭകാലത്ത് ഉണ്ടാകുന്ന തലവേദനയ്ക്ക് ഞൊട്ടാഞൊടിയൻ അരച്ച് നെറ്റിയിൽ പുരട്ടുക.
മുലപ്പാൽ വർദ്ധിക്കുന്നതിന് ഉള്ളി ചതച്ചതും തേങ്ങയും ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുക. ഉഷ്ണത്തിലെ അസുഖത്തിന് പശുവിൻ്റെ പാലിൽ ശതാവരിക്കിഴങ്ങ് അരച്ച് കലക്കി ദിവസവും രാവിലെ കഴിക്കുക. ചുമയ്ക്ക് പഞ്ചസാര പൊടിച്ചത്, ജീരകപ്പൊടി, ചുക്കുപൊടി ഇവ സമം എടുത്ത് തേനിൽ ചാലിച്ച് കഴിക്കുക. കരിവങ്കലം മാറ്റുന്നതിന് കസ്തൂരി മഞ്ഞൾ മുഖത്ത് നിത്യവും തേക്കുക. മുഖസൗന്ദര്യത്തിന് തുളസിയുടെ നീര് നിത്യവും തേക്കുക. വായുകോപത്തിന് ഇഞ്ചിയും ഉപ്പും ചേർത്തരച്ച് അതിൻ്റെ നീര് കുടിക്കുക. അമിതവണ്ണം കുറയ്ക്കാൻ ചെറുതേനും സമം വെളുത്തുള്ളിയും ചേർത്ത് അതിരാവിലെ കുടിക്കുക. ഒച്ചയടപ്പിന് ജീരകം വറുത്ത് പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കുക. വളംകടിക്ക് ചുണ്ണാമ്പ് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുക. സ്ത്രീകളുടെ മുഖത്തെ രോമവളർച്ച തടയാൻ പാൽപ്പാടയിൽ കസ്തൂരി മഞ്ഞൾ ചാലിച്ച് മുഖത്ത് പുരട്ടുക. താരൻ മാറാൻ കടുകരച്ച് തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കഴുകിക്കളയുക. മുഖത്തെ എണ്ണമയം മാറാൻ തണ്ണിമത്തൻ്റെ നീര് മുഖത്ത് പുരട്ടുക. മെലിഞ്ഞവർ തടിക്കുന്നതിന് ഉലുവ ചേർത്ത് കഞ്ഞി വെച്ച് കുടിക്കുക. കടന്നൽ വിഷത്തിന് മുക്കുറ്റി അരച്ച് വെണ്ണയിൽ ചേർത്ത് പുരട്ടുക.
ഓർമ്മക്കുറവിന് നിത്യവും ഈന്തപ്പഴം കഴിക്കുക. മോണപഴുപ്പിന് നാരകത്തിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കവിൾ കൊള്ളുക. പഴുതാര കുത്തിയാൽ ചുണ്ണാമ്പ് പുരട്ടുക. ക്ഷീണം മാറുന്നതിന് ചെറു ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ ചെറുതേൻ ചേർത്ത് കുടിക്കുന്നു. പ്രഷറിന് തഴുതാമ വേരിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ചെങ്കണ്ണിന് ചെറുതേൻ കണ്ണിലെഴുതുക. കാൽ വിള്ളുന്നതിന് താമരയില കരിച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് പുരട്ടുക. ദുർമേദസ്സിന് 1 ടീസ്പൂൺ നല്ലെണ്ണയിൽ ചുക്കുപൊടിയും വെളുത്തുള്ളിയും അരച്ചത് ദിവസവും കഴിക്കുക. കൃമിശല്യത്തിന് നല്ലവണ്ണം വിളഞ്ഞ തേങ്ങയുടെ വെള്ളത്തിൽ 1 ടീസ്പൂൺ തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. സാധാരണ നീരിന് തൊട്ടാവാടി അരച്ച് പുരട്ടുക. ആർത്തവകാലത്തെ വയറുവേദനയ്ക്ക് ത്രിഫലചൂർണം ശർക്കര ചേർത്ത് ഒരു നെല്ലിക്ക വലിപ്പം വൈകുന്നേരം പതിവായി കഴിക്കുക. കരപ്പന് അമരിവേരിൻ്റെ മേൽത്തൊലി അരച്ച് പാലിൽ ചേർത്ത് കഴിക്കുക. ശ്വാസം മുട്ടലിന് 5 ഗ്രാം നിലപ്പാലയില അരച്ച് ചെറുതേൻ ചേർത്ത് കഴിക്കുക. ജലദോഷത്തിന് ചൂടുപാലിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ചേർത്ത് കഴിക്കുക. ചുമയ്ക്ക് തുളസി സമൂലം കഷായം വെച്ച് കഴിക്കുക. ചെവി വേദനയ്ക്ക് കടുകെണ്ണ സഹിക്കാവുന്ന ചൂടോടെ ചെവിയിൽ ഒഴിക്കുക. പുകച്ചിലിന് നറുനീണ്ടി കിഴങ്ങ് പശുവിൻ പാലിൽ അരച്ച് പുരട്ടുക. ഛർദിക്ക് കച്ചോലക്കിഴങ്ങ് കരിക്കിൻ വെള്ളത്തിൽ അരച്ച് കലക്കി കുടിക്കുക.
അലർജി മൂലമുണ്ടാകുന്ന തുമ്മലിന് തുളസിയില ചതച്ചിട്ട് എണ്ണ ഉണ്ടാക്കി പതിവായി തലയിൽ തേച്ച് കുളിക്കുക. മൂത്രച്ചൂടിന് പൂവൻപഴം പഞ്ചസാര ചേർത്ത് കഴിക്കുക. ഗർഭിണികൾക്ക് ഉണ്ടാകുന്ന ഛർദിക്ക് കുമ്പളത്തിൻ്റെ ഇല തോരൻ വെച്ച് കഴിക്കുക. മുടികൊഴിച്ചിൽ നിർത്തുന്നതിന് ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകൾ അരച്ച് ഷാമ്പുവായി ഉപയോഗിക്കുക. അൾസറിന് ബീട്രൂട്ട് തേൻ ചേർത്ത് കഴിക്കുക. മലശോധനയ്ക്ക് മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുക.
പരുവിന് ആവണക്കിൻ കറിയും ചുണ്ണാമ്പും ചാലിച്ച് ചുറ്റും പുരട്ടുക. മുടിയിലെ കായ് മാറുന്നതിന് ചീവയ്ക്കാപ്പൊടി തലയിൽ പുരട്ടി അരമണിക്കൂറിന് ശേഷം കുളിക്കുക. ദീർഘകാല യൗവനത്തിന് ത്രിഫല ചൂർണം തേനിൽ ചാലിച്ച് ദിവസേന അത്താഴത്തിന് ശേഷം കഴിക്കുക. വ്രണങ്ങൾക്ക് വേപ്പില അരച്ച് പുരട്ടുക. പാലുണ്ണിക്ക് ഇരട്ടിമധുരം, കറുക എണ്ണ ഇവ സമം നെയ്യിൽ വറുത്ത് അരച്ച് കുഴമ്പാക്കി പുരട്ടുക. ആസ്മയ്ക്ക് ഈന്തപ്പഴവും ചെറുതേനും സമം ചേർത്ത് കഴിക്കുക. പനിക്ക് തുളസി, ഉള്ളി, ഇഞ്ചി ഇവയുടെ നീര് സമമെടുത്ത് ദിവസവും കഴിക്കുക. പ്രസവാനന്തരം അടിവയറ്റിൽ പാടുകൾ വരാതിരിക്കാൻ ഗർഭത്തിൻ്റെ മൂന്നാം മാസം മുതൽ പച്ചമഞ്ഞൾ അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് ഉദരഭാഗങ്ങളിൽ പുരട്ടി കുളിക്കുക. കണ്ണിന് കുളിർമയുണ്ടാകാൻ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് അല്പം ആവണക്കെണ്ണ കൺപീലിയിൽ തേക്കുക. മന്തിന് കയ്യോന്നിയുടെ ഇല നല്ലെണ്ണയിൽ അരച്ച് പുരട്ടുക. ദഹനക്കേടിന് ചുക്ക്, കുരുമുളക്, വെളുത്തുള്ളി ഇല വെന്ത കഷായത്തിൽ ജാതിക്ക അരച്ച് കുടിക്കുക. മഞ്ഞപ്പിത്തത്തിന് ചെമ്പരത്തിയുടെ വേരരച്ച് മോരിൽ കലക്കി കുടിക്കുക. പ്രമേഹത്തിന് കല്ലുവാഴയുടെ അരി ഉണക്കിപ്പൊടിച്ച് ഒരു ടീസ്പൂൺ പാലിൽ ദിവസവും കഴിക്കുക. കുട്ടികളിലുണ്ടാകുന്ന വിരശല്യത്തിന് വയമ്പ് വെള്ളത്തിൽ തൊട്ടരച്ച് കൊടുക്കുക. വാതത്തിന് വെളുത്തുള്ളി അരച്ച് വെളിച്ചെണ്ണയിൽ ചാലിച്ച് കഴിക്കുക. വയറുകടിക്ക് ചവ്വരി വറുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് പഞ്ചസാര ചേർത്ത് പലതവണ കുടിക്കുക. ചൊറിക്ക് മഞ്ഞളും വേപ്പിലയുമിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക. രക്തക്കുറവിന് നന്നാറിയുടെ കിഴങ്ങ് അരച്ച് നെല്ലിക്ക വലിപ്പത്തിൽ പാലിൽ കലക്കി കുടിക്കുക. കൊടിഞ്ഞിക്ക് പച്ചമഞ്ഞൾ ഓടിൽ ചൂടാക്കി നെറ്റിയുടെ ഇരുവശവും ചൂട് പിടിപ്പിക്കുക. ഓർമ്മശക്തി വർദ്ധിക്കുന്നതിന് പാലിൽ ബദാം പരിപ്പ് അരച്ച് ചേർത്ത് കാച്ചി ദിവസവും കുടിക്കുക. ഉദരരോഗത്തിന് മുരിങ്ങവേര് കഷായം വെച്ച് നെയ്യും ഇന്ദുപ്പും ചേർത്ത് കഴിക്കുക. ചെന്നിക്കുത്തിന് നാൽപ്പാമരത്തോല് അരച്ച് പുരട്ടുക. തൊണ്ടവേദനയ്ക്ക് അല്പം വെറ്റില, കുരുമുളക്, പച്ചക്കർപ്പൂരം എന്നിവ ചേർത്ത് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കുക.
കുട്ടികളുടെ ബുദ്ധിമാന്ദ്യത്തിന് മുക്കുറ്റി സമൂലം അരച്ച് 5 ഗ്രാം തേനിൽ ചേർത്ത് കഴിക്കുക. വേനൽ കുരുവിന് പരുത്തിയില തേങ്ങാപ്പാലിൽ അരച്ച് കലക്കി കാച്ചി അരച്ച് തേക്കുക. മുട്ടുവീക്കത്തിന് കാഞ്ഞിരക്കുരു വാളൻപുളിയിലയുടെ നീരിൽ അരച്ച് വിനാഗിരി ചേർത്ത് പുരട്ടുക. ശരീരശക്തിക്ക് ഓട്സ് നീര് കഴിക്കുക. ആമവാതത്തിന് അമൃത്, ചുക്ക്, കടുക്കത്തോട് എന്നിവ കഷായം വെച്ച് കുടിക്കുക. നര വരാതിരിക്കാൻ വെളിച്ചെണ്ണയും സമം ബദാമെണ്ണയും കൂട്ടിക്കലർത്തി ചെറുചൂടോടെ തലയിൽ പുരട്ടുക. തലമുടിയുടെ അറ്റം പിളരുന്നതിന് ഉഴിഞ്ഞ ചതച്ച് വെള്ളം തിളപ്പിച്ച് ചെറുചൂടോടെ തല കഴുകുക. കുട്ടികളുടെ വയറുവേദനയ്ക്ക് മുത്തങ്ങാക്കിഴങ്ങ് അരച്ച് കൊടുക്കുക. കാഴ്ചക്കുറവിന് വെളിച്ചെണ്ണയിൽ കരിഞ്ജീരകം ചതച്ചിട്ട് തലയിൽ തേക്കുക. കണ്ണിലെ മുറിവിന് ചന്ദനവും മുരുക്കിൻ കുരുന്നും മുലപ്പാലിൽ അരച്ച് കണ്ണിലിറ്റിക്കുക.